ആശുപത്രിയിൽ കൂട്ടിരിപ്പിനായി എത്തുന്നവർക്ക് ദയയുടെ പുസ്തകങ്ങൾ. പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അഞ്ചാം നിലയിൽ ദയ ചാരിറ്റബിൾ സൊസൈറ്റിയാണ് അക്ഷരസാന്ത്വനം ലൈബ്രറി ഒരുക്കുന്നത്. പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും അക്ഷരങ്ങളുടെ സാന്ത്വനമൊരുക്കുകയാണ് ദയ ചാരിറ്റബിൾ സൊസൈറ്റി. സ്ഥിരമായി ഡയാലിസിസിന് വരുന്നവരും അവർക്കായി മണിക്കൂറുകളോളം കാത്തിരിക്കുന്നവരുമുൾപ്പെടെ ആവശ്യക്കാർക്കെല്ലാം പുസ്തകം വായിക്കാനെടുക്കാം. അതിനായി പ്രത്യേകം രജിസ്റ്റർ സൂക്ഷിക്കും. വാർഡുകളിൽ രോഗികൾക്ക് നൽകിയ പുസ്തകങ്ങൾ ഡിസ്ചാർജ് ആകുമ്പോൾ തിരികെ വാങ്ങാനും സംവിധാനമുണ്ട്.
തീർച്ചയായിട്ടും ഈ മെഡിക്കൽ കോളേജിനകത്ത് സജീവ സാന്നിധ്യമായിട്ട് ദയയുടെ പ്രവർത്തനം മാറുന്നുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. മാത്രമല്ല, ഈ സഞ്ചാരത്തിനിടയിലാണ് ഇവിടെ ഇരിക്കുന്ന കൂട്ടിരിപ്പുകാരുടെ, രോഗികളും കൂട്ടിരിപ്പുകാരും അനുഭവിക്കുന്ന മാനസിക സംഘർഷം, അത് കുറയ്ക്കാൻ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി സാധിക്കും എന്ന അന്വേഷണത്തിലാണ് ഒരു ലൈബ്രറി ഇവിടെ സെറ്റ് ചെയ്യുക എന്നുള്ളത് ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി പുസ്തകങ്ങൾ ശേഖരിക്കുകയും അത് ജീവനക്കാർ പുസ്തകങ്ങൾ നൽകിയിട്ടുണ്ട്, എഴുത്തുകാർ പുസ്തകം നൽകിയിട്ടുണ്ട്, സാംസ്കാരിക പ്രവർത്തകർ, ഡിസ്ട്രിബ്യൂഷൻ ആളുകൾ, അതുപോലെ തന്നെ നമുക്ക് പബ്ലിഷേഴ്സ്, ഇവരെല്ലാം തന്നെ നമുക്ക് പുസ്തകം നൽകിയുണ്ടായി. ആ പ്രവർത്തനം വലിയ വിജയകരമായിരുന്നു എന്ന് മാത്രമല്ല, ഇപ്പോൾ 1000-ലധികം പുസ്തകങ്ങൾ സംഭാവനയായിട്ട് ദയയുടെ ലൈബ്രറിയിലേക്ക് ലഭ്യമാക്കിയിരിക്കുകയാണ്. അക്ഷരസാന്ത്വനം എന്നാണ് ആ ലൈബ്രറിക്ക് ഞങ്ങൾ ഇട്ടിട്ടുള്ള പേര്. ഇത് തുറന്നു വെച്ചുകൊണ്ട് പേഷ്യൻസിനും ബൈസ്റ്റാൻഡർക്കും ജീവനക്കാർക്കും അതുപോലെ തന്നെ വിദ്യാർത്ഥികളെയും ഇതിന്റെ ഭാഗവാക്കാക്കുക, അവർക്കെല്ലാം പുസ്തകങ്ങൾ വായിക്കാനും ചർച്ച ചെയ്യാനുമുള്ള അവസരങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ്. ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വായന എന്നുള്ളത്.
ആശുപത്രി ബ്ലോക്കിലെ ന്യൂബോൺ ഐസിയു, പ്രസവ വാർഡ് എന്നിവ പ്രവർത്തിക്കുന്ന അഞ്ചാം നിലയിലാണ് അക്ഷരസാന്ത്വനം ലൈബ്രറി പ്രവർത്തിക്കുക. പ്രമുഖരായ എഴുത്തുകാരിൽ നിന്നുൾപ്പെടെ വൈവിധ്യമാർന്ന പുസ്തകങ്ങൾ സംഭാവനയായി ശേഖരിച്ചാണ് ലൈബ്രറി ഒരുക്കിയത്. ഏപ്രിൽ 8-ന് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് ഡോക്ടർ വി ശിവദാസൻ എംപി ലൈബ്രറി ഉദ്ഘാടനം ചെയ്യും. ബിജു പാണപ്പുഴ ഒരുക്കിയ കേരളീയ കലകളുടെ ചുമർ ചിത്രങ്ങളും ലൈബ്രറിയിൽ ഒരുക്കിയിട്ടുണ്ട്. Network news, Pilathara.